ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് മുപ്പതാം ദിനം. നമ്മോട് അകലം പാലിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു ദൈവത്തെ ഉൽപ്പത്തി പുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് അവനെ തന്നോട് ചേർത്ത് നിർത്തി. പക്ഷേ പിന്നീട് എപ്പോഴോ അവൻ തന്നെ രൂപപ്പെടുത്തിയ അകലത്തിൻ്റെ ഫലമായി ആ പറുദീസായിൽ ന്യായീകരണത്തിൻ്റെ ആദ്യ വാക്കുകൾ മുഴങ്ങിക്കേട്ടു. അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന ആ സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ആദത്തിൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമായവൾ കൂട്ടിന് തന്നവളായി മാറി. നിന്റെ സഹോദരൻ എവിടെയെന്ന ദൈവത്തിൻ്റെ ചോദ്യത്തിന് എനിക്കറിഞ്ഞുകൂടാ, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ എന്ന കായേൻ്റെ മറുചോദ്യത്തിലും ഈ അകലം അനന്തമായി തന്നെ തുടരുന്നു. അവരനോടും ദൈവത്തോടും പ്രപഞ്ചത്തോടു തന്നെയും അകലം പാലിച്ചു തുടങ്ങുന്നിടത്തല്ലേ നാം വലിയ തിന്മകളിലേക്ക് നയിക്കപ്പെടുന്നത്. എല്ലാം തൻ്റെ വിരൽത്തുമ്പിലാണെന്ന് അഭിമാനിക്കുന്ന പുതിയ ലോകം ഉയരങ്ങളും ആഴങ്ങളും ദൂരങ്ങളും കീഴടക്കി നേട്ടങ്ങൾക്ക് മേൽ നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തിങ്കിലേക്കും സഹോദരനിലേക്കുമുള്ള നമ്മുടെ ദൂരം എത്രയാണെന്ന് നമുക്ക് തിട്ടപ്പെടുത്താനാവുമോ? നിൻ്റെ ഉടപ്പിറപ്പും അമ്മയും സഖിയും അയൽക്കാരനും എവിടെയെന്ന ചോദ്യത്തിനു മുന്നിൽ കായനെ പോലെ ഞാനാണോ അവൻ്റെ കാവൽക്കാരനെന്ന് മറുചോദ്യം ഉന്നയിക്കുന്ന മനുഷ്യൻ നമുക്ക് ചുറ്റും ഏറി വരുന്നുണ്ട്. ആത്മദാനത്തിലൂടെ സമർത്ഥമായ ജീവൻ്റെ വഴി തുറന്നു നൽകുന്ന ക്രിസ്തുവിൻ്റെ അകലങ്ങളില്ലാത്ത സുവിശേഷം ഈ ലോകത്തിൻ്റെ സാമാന്യ കാഴ്ചപ്പാടുകൾക്കും കണക്കുകൂട്ടലുകൾക്കും അതീതമാണ്. ഒരുപക്ഷെ ലോകം ഭോഷത്വമെന്ന് പേരിട്ട് വിളിക്കുന്ന ക്രിസ്തുവിൻ്റെ വഴിയിലാണ് ശാശ്വതമായ ആനന്ദവും സന്തോഷവും സൗഹൃദവും കണ്ടെത്താനാവുക. സഹോദരനെ ദൂഷിക്കുന്നവൻ എന്നെ തന്നെയാണ് ദൂഷിക്കുന്നതെന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ സഹോദരനെ കൂടാതെയുള്ളൊരു സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കാനാവില്ല. തീർച്ചയായും സ്വർഗത്തിലും നിൻ്റെ സഹോദരൻ അല്ലെങ്കിൽ സഖി അല്ലെങ്കിൽ സുഹൃത്തെവിടെ എന്ന ചോദ്യം ആവർത്തിക്കപ്പെടാതിരിക്കുകയില്ല. സ്വന്തമാക്കാൻ പുറപ്പെടുന്നവൻ തനിക്ക് തന്നെ നഷ്ടം വരുത്തുകയാണെന്നും അവരിനു വേണ്ടി സ്വയം നൽകാൻ ആരംഭിക്കുന്നവൻ യഥാർത്ഥത്തിൽ എല്ലാം നേടുകയാണെന്നുമുള്ള തിരിച്ചറിവിലാകട്ടെ ഈ നോമ്പുകാലം. അവരനോടും ദൈവത്തോടും നാം പുലർത്തുന്ന അകലം പലപ്പോഴും ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനും ദൈവഹിതങ്ങൾക്ക് ആമേൻ പറയാനും കഴിയാത്തതിൻ്റെ പേരിലായിരിക്കാം. അവസാന തുള്ളി രക്തം വരെയും നമുക്കായി ചിന്തിയിട്ടും മതിവരാതെ നമ്മോടുകൂടി ആയിരിക്കുവാൻ കുർബാനയായി മാറിയ ക്രിസ്തു ഇന്നും പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന അകലങ്ങളില്ലാത്ത സുവിശേഷത്തിൻ്റെ വാഹകരായി മാറാൻ നമുക്കും കഴിയട്ടെ. സ്തുതിയായിരിക്കട്ടെ.